അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ ഉണ്ടാക്കണ അറിയോ? ചോയ സോയാബീനെ കൊണ്ടൊരു തോരൻ. അതിനാദ്യം ഞാൻ തിളച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ട് അതിലേക്ക് ഇതിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിച്ചെടുത്തിട്ട് കാണാം. ഇത്രയും മതി. ഒന്ന് തിളച്ച് വെന്തെടുക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് അരപ്പ് വേണം. ചതപ്പ് ചതച്ചെടുക്കാം കേട്ടോ. തേങ്ങ, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം പാടെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ഈ ചതച്ച് വെച്ച ഇതാണ്ടോ തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ, അത് ഇതിലേക്ക് ഈ സോയാ സോസിലേക്ക് ഇടാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. നന്നായിട്ട് തിരുമ്പി വയ്ക്കുക. അപ്പോൾ നല്ലൊരു മണം ഉണ്ട് കേട്ടോ. എന്ത് നല്ല മണമെന്നറിയോ. ഇനി നമുക്കിത് ഇതേപോലെ തിരുമ്പി വെച്ചു. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. രണ്ട് സാമ്പാർ കൂടി വറുക്കാനുള്ള വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ചൂടായി വരട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. അപ്പുറത്ത് ജെ സി ബി പണിയെടുക്കുന്നുണ്ട്. അത് അത് എങ്ങനെ കട്ട് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇട്ടെ മുളക്, കറിവേപ്പില ഇട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, വലിയ ഉള്ളി. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പം ഇത്രയും വാടിയാൽ മതി. ഇനി ഇതിൽ കിടന്നത് വെന്ത് വരണ്ട് വരണം. നമുക്കിത് ഇതിലിട്ട് കൊടുക്കാം.
അടച്ച് വെച്ച് കൊടുക്കും. ഇത് ഇതേപോലെ ഇളക്കി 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 വേവിച്ചെടുക്കുക. ഒരു വട്ടം മാത്രം അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ വേണ്ട, വെള്ളം വറ്റണം, ഡ്രൈ ആയി കിട്ടണം. അതേപോലെ ഇളക്കി ഇളക്കി കരിയാതെ ഡ്രൈ ആക്കി എടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. അതുപോലെ നമുക്കിതിങ്ങനെ വരട്ടി വരട്ടി എടുക്കട്ടെ കേട്ടോ. ഇനി വേണം അത് ഡ്രൈ ആയി കിട്ടാൻ. ഡ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടണേ. ഇപ്പോൾ നമ്മളെ സോയാബീൻ ഒരു വിധമായിട്ടുണ്ട്, ഒന്നും കൂടെ ആവണം. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇടുന്നത്, പാകത്തിന് അവനുണ്ടാക്കണതിനനുസരിച്ച് അവനാ ഇട്ട് കൊടുത്തോണ്ട്. കണക്കൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് കുറച്ചുണ്ടാക്കിയോണ്ടേ. ഇതൊരു നാലാൾക്ക് കഴിക്കാനുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇതൊന്നും കൂടെ നല്ലോണം ഡ്രൈ ആയിട്ട് വരട്ടെ. കുരുമുളകൊക്കെ ഇനിയൊന്ന് പിടിച്ച് റെഡി ആയിട്ട് വരട്ടെ കേട്ടോ. ഒന്നും കൂടെ വരിഞ്ഞ് വരാണ്ട്. അപ്പം നമ്മളെ തോര റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടുള്ള ചോറും ഇതും മാത്രം മതി. ഒരു ഉണക്കമീനും ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, അത്രയും ടേസ്റ്റാണിത്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതിന് മുന്നേ നിങ്ങളോടൊരു കാര്യം പറയാൻ എന്താ വെച്ചാൽ, പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കാണുന്ന ആൾക്കാരെല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ നിർത്തുകയാണേ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത്, ഉണ്ടാക്കി നോക്കിക്കൊണ്ടേ എല്ലാവരും.